അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ചാനലിൽ ചരിത്രം പറയാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കാളിയാറോഡ് എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് സയ്യിദ് ഖാസി അബ്ദുറഹ്മാൻ വലിയുള്ള എന്ന മഹാനവറുകളുടെ ചരിത്രവിശേഷങ്ങളുമായിട്ടാണ്. മഹാനവറുകളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത് ചേലക്കരയിൽ നിന്ന് ഏളനാട് വഴി പഴയന്നൂരിലേക്ക് പോകുന്ന റൂട്ടിൽ ചേലക്കരയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്ററിന്റെ അകലെയായി കാളിയറോഡ് എന്ന സ്ഥലത്താണ് മഹാനായ അബ്ദുറഹ്മാൻ വലിയുല്ലാഹി എന്ന മഹാനവറുകളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. 300 കൊല്ലത്തിന്റെ അധികം പഴക്കമുണ്ട് ഇദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിന്. ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത് ബാഗ്ദാദിൽ നിന്നായിരുന്നു. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ വഴി ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് അവറുകൾ ഹാജിമല, കാഞ്ഞിരമറ്റം, പൊന്നാനി എന്നിങ്ങനെ പല പുണ്യാത്മകളുടെ മക്ബറകളും സന്ദർശിച്ച ശേഷമായിരുന്നു. ഏക ഇലാഹ് അള്ളാഹു മാത്രമാണെന്നും അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നും ഖുർആൻ പാരായണം ചെയ്തുമായിരുന്നു മഹാനവറുകളുടെ ഇങ്ങോട്ടുള്ള യാത്ര. അങ്ങനെ വടക്കാഞ്ചേരിക്കടുത്ത ഓട്ടുപാറയിൽ എത്തിച്ചേർന്ന അദ്ദേഹം ഏകാന്ത പ്രാർത്ഥനയ്ക്കായി തിരഞ്ഞെടുത്തത് കാളിയറോഡിന്റെ തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഘോരവനമായ തേന്മലയിലെ തേൻവാതിൽ എന്ന സ്ഥലമായിരുന്നു. ചേലക്കര പഞ്ചായത്തിലാണ് കാളിയാറോഡ് മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഘോരവനത്തിൽ താമസിച്ചിരുന്നത് അധികവും കാട്ടുജാതിക്കാരായ ആദിവാസികളായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ കാട്ടുമൃഗങ്ങളും അനേകം ഉണ്ടായിരുന്നു. ഒരു ദിവസം മഹാനായ ഷെയ്ഖ് അവറുകൾ ഒരു ആദിവാസിയെ വിളിച്ച് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അതിന് ആദിവാസി യുവാവ് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇവിടെ നിന്നും കുറച്ച് ദൂരം പോയാൽ മാത്രമേ എനിക്ക് വെള്ളം കിട്ടുകയുള്ളൂ. അങ്ങനെ ആദിവാസി മറുപടി പറഞ്ഞതോടെ എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം കൊണ്ടുവരാൻ വീണ്ടും മഹാനവറുകൾ ആദിവാസിയോട് അപേക്ഷിച്ചു. രണ്ടാമതും മഹാനവറുകൾ അയാളോട് വെള്ളം കൊണ്ടുവരാൻ അപേക്ഷിച്ചതോടെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഇവിടെ കൃഷിക്ക് കാവലിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവരാൻ പോയാൽ ഇവിടെയുള്ള കാട്ടുമൃഗങ്ങൾ ഇവിടെയുള്ള കൃഷികൾ തിന്നു നശിപ്പിക്കും. മാത്രമല്ല, എന്റെ വീട്ടിൽ എന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും സുഖമില്ലാതെ കിടപ്പിലാണ്. ഈ വിവരം കേട്ട മഹാനവറുകൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിന്റെ കൃഷി ആരും നശിപ്പിക്കുകയില്ല. നീ തിരിച്ചു വന്ന് നിന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നിന്റെ വീട്ടിലുള്ളവരുടെ അസുഖമെല്ലാം ഭേദമായിരിക്കും. ഇത് കേട്ടതോടെ ആ ആദിവാസിക്ക് മഹാനവറുകളുടെ വാക്കുകൾ തള്ളിക്കളയാൻ കഴിഞ്ഞില്ല.
അങ്ങനെ മഹാനവറുകളുടെ വാക്ക് കേട്ട് അയാൾ വെള്ളത്തിനായി പുറപ്പെട്ടു. തിരിച്ച് വെള്ളം കൊണ്ടുവന്നപ്പോൾ അയാൾ കണ്ടത് ഇങ്ങനെയായിരുന്നു: മഹാനവറുകൾ ഇഹലോകവാസം വെടിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആദിവാസി യുവാവ് സമീപ പ്രദേശത്തുള്ള ജനങ്ങളെയെല്ലാം കൂട്ടി അങ്ങോട്ട് കൊണ്ടുവന്നു. വിവരമറിഞ്ഞ ജനങ്ങൾ അവിടെ പെട്ടെന്ന് ഓടിയെത്തി. ഈ മഹാന്റെ മുഖം സന്ദർശിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഒരു സൂഫി വര്യനാണെന്ന് അവിടെ കൂടി നിന്ന ജനങ്ങൾക്ക് മനസ്സിലായിരുന്നു. അതിനാൽ അവർ അദ്ദേഹത്തിന്റെ ശരീരം അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ അവിടെ കണ്ടത് അള്ളാഹുവിന്റെ ഒരു വലിയ അത്ഭുതം തന്നെ എന്ന് പറയാം. മഹാനവറുകളുടെ ഭൗതിക ശരീരം ആർക്കും തന്നെ അവിടെ നിന്ന് ഉയർത്താൻ കഴിഞ്ഞില്ല. എല്ലാവരുടെ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ അവിടെ കൂടി നിന്ന എല്ലാവരും ഒരു തീരുമാനമെടുത്തു. മഹാനവറുകളുടെ ശരീരം അവിടെ തന്നെ മറമാടണമെന്ന തീരുമാനം. അങ്ങനെ തത്സമയം തന്നെ ശരീരം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഉയർത്താൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാ പരിപാലനങ്ങൾക്ക് ശേഷം മഹാനവറുകളുടെ ഭൗതിക ശരീരം അവിടെ തന്നെ മറമാടി. മഹാനവറുകളുടെ ഭൗതിക ശരീരം എല്ലാ പരിപാലന കർമ്മങ്ങളും ചെയ്ത ശേഷം വെള്ളം കൊണ്ടുവരാൻ പോയ ആദിവാസി യുവാവ് അങ്ങനെ വീട്ടിലെത്തി. അള്ളാഹുവിന്റെ അത്ഭുതം തന്നെ എന്ന് പറയാം. അയാളുടെ ഭാര്യക്കും കുട്ടികൾക്കും അസുഖമായി കിടപ്പിലായിരുന്നു. ഈ അസുഖങ്ങളെല്ലാം മാറി സുഖസന്തോഷത്തോടെ ഇരിക്കുന്ന കാഴ്ചയായിരുന്നു അദ്ദേഹം വന്നപ്പോൾ കണ്ടത്. മാത്രമല്ല, അയാൾ നോക്കിയിരുന്ന കൃഷിസ്ഥലത്ത് യാതൊരു മൃഗത്തിന്റെ ഉപദ്രവവും കൂടാതെ അങ്ങനെ തന്നെ കൃഷി വിളവോടെ നിൽക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ കണ്ടത്. ഇതൊക്കെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത ഓരോ കഴിവ്, കറാമത്ത് തന്നെ വിശേഷിപ്പിക്കാം. ഇതിനിടയിൽ ഈ അത്ഭുത കഥകളെല്ലാം അടുത്തുള്ള എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങൾ ഓരോന്നായി വിവരമറിഞ്ഞു. ടിപ്പു സുൽത്താനും 5000-ത്തോളം വരുന്ന സൈനികരുമായിരുന്നു മഹാനവറുകളുടെ മഖബറ സന്ദർശിക്കാൻ ആദ്യമായി അവിടെ എത്തിയത്. പിന്നീട് ശരിയായ ഓരോരോ കാര്യങ്ങൾക്കും അവിടെ ആളില്ലാതെ വന്നതോടെ മഖബറ ഒരു കാട് പിടിച്ച അവസ്ഥയിലേക്ക് വന്നിരുന്നു. വലിയ വലിയ മരങ്ങൾ വളർന്ന് മഖബറയെ മൂടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലായി പിന്നീട്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മക്കാം ഉൾപ്പെടുന്ന സ്ഥലത്ത് നിന്ന് മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഒരു സംഘം ആളുകൾ അവിടെ എത്തി. മരങ്ങൾ വലിച്ചു നീക്കാൻ കൂടെ ഒരു ആനയും കൂടെ ഉണ്ടായിരുന്നു. മുറിച്ചു മാറ്റുന്ന മരങ്ങളെല്ലാം കൊണ്ടുവരേണ്ട വഴി അദ്ദേഹത്തിന്റെ മഖബറയുടെ മുകളിൽ കൂടെയായിരുന്നു. അങ്ങനെ ആന തടി വലിച്ച് മഖബറയുടെ മുകളിലെത്തിയതോടെ ചിഹ്നം വിളി ആരംഭിച്ചു. മുട്ടുമടക്കിയിരുന്ന ആനയെ എത്ര ശ്രമിച്ചിട്ടും ഉയർത്താൻ കഴിഞ്ഞില്ല. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ അവിടെ കൂടിയ പണിക്കാരെല്ലാവരും കൂടി ആനയുടെ പാപ്പാന്മാരെയും മുതലാളിമാരെയും അങ്ങോട്ട് വിളിച്ചു വരുത്തി. അവരും ശ്രമിച്ചതോടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു.
പാപ്പാമാരും തൊഴിലാളികളും ഉടമസ്ഥനും അത്ഭുതമായി. എന്തൊരാശ്ചര്യം, എന്താണ് ഈ സംഭവിച്ചത്? ഒന്നും മനസ്സിലാവാതെ അങ്ങനെ അവരവിടെ നിന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അതുവഴിയൊരു യുവാവ് പോകുന്നത് കണ്ടു. അദ്ദേഹം കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനോട് എല്ലാ കാര്യങ്ങളും ഇവർ വിവരിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇവിടെ ഒരു മഹാന്റെ മക്ബറയുണ്ട്. തങ്ങളുടെ പിതാക്കന്മാരും ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ വിളക്ക് കത്തിക്കാറുണ്ടായിരുന്നു. ഇവിടെ അത്രക്കും പരിശുദ്ധമായ ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഇവിടെ ആളുകൾ ഇല്ലാതെ ആയതോടെയാണ് ഇവിടെ ഇങ്ങനെ കാട് മൂടി കിടന്നത് എന്നിങ്ങനെ വിവരം പറഞ്ഞതോടെ അവർക്കെല്ലാം അത്ഭുതമായി. തത്സമയം ആനയുടെ ഉടമസ്ഥ എല്ലാവരെയും കൂട്ടി ഇപ്രകാരം പറഞ്ഞു: ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല ആനയെ ഇതുവഴി തടി വലിപ്പിച്ചത്. അങ്ങൊരു മഹാനും സത്യവാനുമാണ്. ഞങ്ങൾ ചെയ്ത തെറ്റിന് ഒരു 16 കോൽ പണം പിഴയായി ഇവിടെ നൽകാമെന്ന്. ഞങ്ങൾക്കും ആനകൾക്കും ഒരാപത്തും വരുത്തരുത്. ഇത്രയും പറഞ്ഞ് 16 കാൽ പണം മക്ബറയ്ക്ക് സമീപം അവർ വെച്ചു. നേർച്ചപ്പണം മക്ബറയ്ക്ക് സമീപം വെച്ചതോടെ അത്ഭുതമെന്ന് പറയട്ടെ, ആന ഉടനെ എഴുന്നേറ്റ് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തടികളെല്ലാം യഥാസ്ഥാനത്ത് കൊണ്ടുവെക്കുന്നത്. അന്നവർ അതിന്റെ സന്തോഷസൂചകമായി അന്നദാനം നടത്തി നേർച്ച ആരംഭിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ഓരോ ദിവസവും സിയാറത്തിനായി എത്തപ്പെടുന്നത്. സത്യം തെളിയാത്ത ഓരോ അവസരങ്ങളിലും പ്രശ്നങ്ങൾക്ക് അവസാന പരിഹാരം എന്ന നിലക്ക് ഇവിടെ കാളിയാറോഡ് മക്കാമിൽ ഒരുപാട് പേര് സത്യം ചെയ്യാൻ എത്തുന്നു. കള്ളസത്യം ചെയ്തു പോയവർക്ക് അതിന്റെ ദോഷം അവർക്ക് സംഭവിക്കുന്നത് ഇവിടെ നിത്യസംഭവമാണ്. കൃഷിയിൽ അഭിവൃദ്ധി ഉണ്ടാവാനും നേർച്ച ഇവിടെ നേരാറുണ്ട്. സന്താനഭാഗ്യമില്ലാത്തവരും ഇവിടെ സിയാറത്തിന് സന്ദർശിക്കൽ പതിവാണ്. അതിന് പരിഹാരവും മഹാനവറുകളുടെ പക്കൽ നിന്ന് കൊടുക്കാറുണ്ട്. ഇതിലും കൂടിയ ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് കറാമത്തുകളും മഹാനവറുകളുടെ ചരിത്രത്തെക്കുറിച്ച് എനിക്ക് വിവരിക്കണമെന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ, മഹാനവറുകളുടെ ചരിത്രവും മറ്റും ഇഷ്ടമായാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റും മറ്റും രേഖപ്പെടുത്തുക.